കുഞ്ഞുങ്ങൾ കുറ്റവാളികളാകുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. സാഹചര്യങ്ങൾ പലതും ചെറിയ പ്രായത്തിലുള്ളവരെ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഒരു പരിധിക്കപ്പുറം ഇങ്ങനെ കുട്ടിക്കുറ്റവാളികളുടെ എണ്ണം വർദ്ധിക്കുന്നത് അല്പം ഭീതിയോടുകൂടി നോക്കിക്കാണേണ്ട കാര്യമാണ്. അത്തരമൊരു ആപത്തുള്ള കണക്കാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ലോകത്താകമാനം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പിടിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ആനുപാതികമായി കൂടുന്നു. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമല്ല. എന്തായിരിക്കും ഇതിനു പിന്നിൽ? നോക്കാം ചില വസ്തുതകൾ. ഇന്ത്യയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജുവനൈൽ ക്രൈം, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ചെയ്യുന്ന ആകെ കുറ്റകൃത്യങ്ങൾ ഏറിയും കുറഞ്ഞുമിരിക്കുകയാണ്. ജുവനൈൽ ക്രൈം എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള National Crime Records Bureau N C R ബിയുടെ കണക്കുകൾ ഡാറ്റ പ്രകാരം ജുവനൈൽ ക്രൈം മുപ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ കണക്കുകൾ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ആറിൽ നിന്ന് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചായി കുറഞ്ഞു. പക്ഷേ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ അനുപാതം വർദ്ധിച്ചിരിക്കുകയാണ്. ആകെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ജുവനൈൽ കേസുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുമ്പോഴും ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നു. എന്താണ് ഗുരുതര കുറ്റകൃത്യങ്ങൾ എന്നാൽ ഉദ്ദേശിക്കുന്നത്? വയലന്റ് ക്രൈമുകൾ പ്രത്യേകം തരംതിരിച്ച് കണക്കെടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കൊലപാതകം, ബലാത്സംഗമടക്കമുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ, ശാരീരിക ഉപദ്രവമേൽപ്പിക്കൽ, കൊലപാതക ശ്രമങ്ങൾ, മോഷണം, ഇങ്ങനെ തുടങ്ങിയ കുറ്റകൃത്യങ്ങളെയാണ് വയലന്റ് ക്രൈമുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോക്കറ്റടിയോ പൊതുസ്ഥലങ്ങളിൽ അപമര്യാദയായി പെരുമാറുന്നതോ അതല്ലെങ്കിൽ അപകടകരമായി ഡ്രൈവ് ചെയ്യുന്നതോ ഇതെല്ലാം കുറ്റങ്ങൾ തന്നെയാണ്. പക്ഷേ ഗുരുതരമായ കുറ്റങ്ങൾ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താറില്ല. രണ്ടായിരത്തി പതിനാറിൽ ആകെ നടന്ന ജുവനൈൽ അറസ്റ്റുകളിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനവും ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ ഇത് നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനവുമായി മാറി. ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി അറസ്റ്റിലാവുന്നവരുടെ കാര്യത്തിൽ ആപേക്ഷികമായി വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും N C B R data പ്രകാരം ജുവനൈലുകൾക്കെതിരെ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് കർണാടകയിലെ ഹുബ്ലിയിൽ പതിമൂന്നുകാരനായ ഒരു കുഞ്ഞ് പതിനഞ്ച് വയസ്സുള്ള തന്റെ കൂട്ടുകാരനെ കുത്തിയതിന് അറസ്റ്റിലായത്. ചിപ്സ് കഴിക്കുന്നത് സംബന്ധിച്ച തർക്കമായിരുന്നു കാരണം. ചെന്നൈയിൽ നടന്ന മറ്റൊരു സംഭവത്തിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തതിന് ഏഴ് കുട്ടികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെ പല സംഭവങ്ങളിലായി രാജ്യത്ത് ഗുരുതര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ആനുപാതികമായ വർധന. ഇനി കുട്ടികളായ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ രാജ്യത്ത് നിലവിലുള്ള മറ്റു ചില വസ്തുതകൾ കൂടി നമുക്ക് പരിശോധിച്ചു നോക്കാം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അഞ്ചു വർഷത്തെ ചുരുങ്ങിയ കാലയളവിൽ അറസ്റ്റ് ചെയ്ത എഴുപത്തിയഞ്ച് ശതമാനം ജുവനൈലുകളും പതിനാറിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. അതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ആൺകുട്ടികളാണ്. സംസ്ഥാന തലത്തിൽ വേർതിരിച്ചു നോക്കിയാൽ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടിക്കുറ്റവാളികളിൽ ഇരുപത് ശതമാനവും മധ്യപ്രദേശിലാണ്, പതിനെട്ട് ശതമാനവും മഹാരാഷ്ട്രയിലാണ്. രാജസ്ഥാനും ഛത്തീസ്ഗഡുമെല്ലാം പിന്നിലായുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ജുവനൈലുകളിൽ പകുതിയോളം പേർ തകർന്ന കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്നും വളർന്നു വന്നവരാണ്. വിവാഹമോചനം, ദാരിദ്ര്യം, മാതാപിതാക്കളുടെ അവഗണന ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കുട്ടികളെ കുറ്റവാസനയിലേക്ക് തള്ളിവിടുന്നുവെന്ന് പഠനങ്ങളുണ്ട്. ഇന്ത്യയിലെ ജുവനൈൽ ക്രൈം ഒരു ഗുരുതര പ്രശ്നമായി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നർത്ഥം. അതിൽ തന്നെ വയലന്റ് ക്രൈം എന്നറിയപ്പെടുന്ന സമൂഹത്തിന് ഏറെ ദോഷം ചെയ്യുന്ന ഗുരുതര കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് ഏറെ ആശങ്കയോടെ കാണേണ്ട കാര്യമാണ്.